മഴക്കാലം കഴിഞ്ഞു, പക്ഷെ നമ്മുടെ പാലക്കാട് അജ്മൽ ബിസ്മിയിൽ ഇത് ഓഫറുകളുടെ പെരുമഴക്കാലമാണ് കേട്ടോ. ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൽ മെഗാ ഫ്രീഡം സെയിൽ നടക്കുകയാണ് കേട്ടോ. ഓഗസ്റ്റ് 14 മുതൽ 18 വരെയാണ് ഈ ഒരു കിടിലൻ സെയിൽ നടക്കുന്നത്. ഒരുപാട് ഓഫറുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. 84 രൂപ വിലയുള്ള യപ്പി നൂഡിൽസ് 56 രൂപയ്ക്ക്, 100 രൂപ വിലയുള്ള സെവണപ്പ് 67 രൂപയ്ക്ക്, 600 രൂപ വിലയുള്ള ഹോർലിക്സ് 440 രൂപയ്ക്ക്. കാണുന്ന ബിസ്ക്കറ്റുകളെല്ലാം 50% ഓഫറിൽ. പാർലെ സ്നാക്സ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഡാൽഡ സൺഫ്ലവർ ഓയിൽ 99 രൂപയ്ക്ക്. 195 രൂപ വിലയുള്ള നന്മ കൊക്കനട്ട് ഓയിൽ വെറും 142 രൂപയ്ക്ക്. ഇത് ഈസ്റ്റീയുടെ ചായപ്പൊടികൾ 50% ഓഫർ. ഇത് ടൂത്ത് പേസ്റ്റുകൾക്കും ഉണ്ട് കേട്ടോ 50% ഓഫർ. 372 രൂപ MRP വിലയുള്ള പിയേഴ്സിന്റെ കോംബോ പാക്ക് 235 രൂപയ്ക്ക്. ഇത് ഈ കാണുന്ന പെർഫ്യൂമുകൾക്കെല്ലാം 50% ഓഫർ. ഇതേ പച്ചക്കറികൾക്കും ഫ്രൂട്ട്സിനുമെല്ലാം കിടിലൻ ഓഫറുകൾ. 1490 രൂപ വില വരുന്ന ഇമ്പെക്സിന്റെ ഇലക്ട്രിക് കെറ്റിൽ 549 രൂപയ്ക്ക്. 1999 രൂപ വിലയുള്ള ബിരിയാണി പോട്ട് കോംബോ 1529 രൂപ. ഇതേ ഡിന്നർ സെറ്റുകൾക്കും കിടിലൻ ഓഫറുകൾ. ഇതേ 4899 രൂപ വില വരുന്ന ലൈഫിന്റെ മിക്സർ ഗ്രൈൻഡർ വെറും 2349 രൂപയ്ക്ക്. 130 രൂപ വില വരുന്ന ഗ്ലാസ് സെറ്റ് വെറും 99 രൂപയ്ക്ക്. ഇതേ ദിവസം തന്നെ ബിസ്മിയുടെ ഫാഷനിലും കിടിലൻ ഓഫറുകളുണ്ടെന്ന് മാത്രമല്ല, ബിസ്മി കണക്റ്റിലെ ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾക്ക് അപ് ടു 70% വരെയും ഓഫറാണ്. അപ്പോഴേ നേരെ വിട്ടോ നമ്മുടെ പാലക്കാട് അജ്മൽ ബിസ്മിയിലേക്കെന്ന് പറഞ്ഞുകൊണ്ട് it's me bye from Shameer Palakkadan.